ഹായ് വ്യൂവേഴ്സ്, അപ്പം ഇന്ന് ഞങ്ങൾ വാഴാനി ഡാം കാണാൻ പോവാട്ടോ.
അതെ, പെട്ടെന്ന് തന്നെ സ്ലിപ്പായിട്ട്.
ഒട്ടും പ്ലാൻഡ് ആയിട്ട് തീരുമാനിച്ചൊരു കാര്യമല്ല, നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ് വാഴാനി ഡാം കാണാൻ പോവാന്നുള്ളത്.
നേരെ തന്നെയാ, നേരെ തന്നെ.
അപ്പോൾ വീടിൻ്റെ അടുത്തുനിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പം പതിനാറ് കിലോമീറ്ററേ ഉള്ളൂ.
അത് ഫോറസ്റ്റാ.
അപ്പം പിന്നെ ഒരു ഹാഫ് ആൻ അവറേ കാണിക്കുന്നുള്ളൂ.
ആ, ഫോറസ്റ്റ് ഉണ്ടല്ലോ.
അപ്പം എന്തായാലും പോയിട്ട് വരാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ ടൂ വീലറിൽ പോയതാണ്. ഒരു ഉച്ചയ്ക്കായിട്ട് ഞങ്ങൾ പോകുമ്പോൾ അപ്പം ആ പോകുന്ന റൂട്ടാണിത്. ഇത് നമ്മുടെ ബസ്സിന് നമുക്ക് വരാം കേട്ടോ. നമുക്ക് വടക്കേ സ്റ്റാൻഡിൽ നിന്ന് വാഴാനി ഡാം എന്ന് പറഞ്ഞിട്ട് ബസ് കിട്ടും.
ഉം.
കറക്റ്റ് വാഴാനി ഡാം തന്നെ, വാഴാനി ഡാമിൻ്റെ ഫ്രണ്ട് വ്യൂ കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് വരെ ബസ് കയറി അവിടെ നിർത്തി തരും.
വണ്ടി
അപ്പം നമുക്ക് ടിക്കറ്റ് ഉണ്ട്.
ആ പോകണ്ടാ പോലെ.
ടൂ വീലേഴ്സിനും ഇതിനൊക്കെയാണെന്നുണ്ടെങ്കിൽ, ബൈക്ക് കാറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് ഫീസ് ഉണ്ടാവുമല്ലോ, നമുക്ക് എൻട്രി ഫീസും ഉണ്ട്.
വണ്ടി
ഇരുപത് രൂപയാണ് ഒരാൾക്ക് കേട്ടോ. അപ്പം ഞങ്ങളവിടെ കയറി, ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു നമുക്ക് എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അപ്പം ജസ്റ്റ് നിങ്ങൾക്കും കൂടെ അതിൻ്റെ ഒരു എന്താ ഒരു ഇൻഫർമേഷൻ വീഡിയോ എന്ന നിലയ്ക്ക് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ.
ടിക്കറ്റ് എന്തിട്ടാ?
അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുള്ള സമയം തന്നെയായിരുന്നു, ഉച്ച നേരമായിരുന്നല്ലോ.
അടച്ചിട്ട് കാണാനല്ലേ?
പിന്നെ ഉച്ചയ്ക്ക് ഇവിടെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇപ്പുറത്തെ സൈഡിലൊരു ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ ഊണും ബിരിയാണിയൊക്കെ ഉണ്ട് കേട്ടോ.
റേഞ്ചുണ്ടോ?
പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി. അത്യാവശ്യം നല്ല വലിയ ഡാമാണ് കേട്ടോ. നമ്മുടെ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയ ഡാം ഏതായിരുന്നു? ചിമ്മിനി ഡാമല്ലേ? ചിമ്മിനി ഡാമിനെ പോലെ തന്നെ അത്യാവശ്യം വലിയ ഡാമാണ്. പിന്നെ അതിനേക്കാളും ഇതായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുട്ടികൾക്കുള്ള പാർക്കൊക്കെ ഉണ്ട് കണ്ടോ. കുട്ടികൾക്കുള്ള പാർക്കാണത്. അവർക്കുള്ള കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫാമിലി ആയിട്ട് വരുമ്പോൾ നല്ല രീതിയിൽ കുട്ടികളൊക്കെ വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു ഒരു നല്ലൊരു വൺ ഡേ ട്രിപ്പ് പോലെ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ.
അയ്യോ, ഷട്ടർ ഇതുണ്ടോ?
അപ്പം ഇതിൻ്റെ ഈ ഇപ്പം കാണുന്ന ഭാഗം അതിൻ്റെ ഷട്ടറിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പം ഇപ്പം മഴക്കാലമാണെന്നുണ്ടെങ്കിലും ഡാമിൽ എത്രത്തോളം വെള്ളം ഉണ്ടെന്നുള്ളത് നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ ഷട്ടർ വഴി വെള്ളമൊന്നും വിടുന്നില്ല. അതിൻ്റെ ഇപ്പുറത്ത് ചെറിയൊരു ചെറിയൊരു ഭാഗത്തൂടെ വെള്ളം വേറെ പോകുന്നുണ്ട്. അത് ആ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് വീഡിയോ ലെങ്ത്ത് കൂടും. പിന്നെ അതുപോലെ മെയിനായിട്ട് എനിക്കിഷ്ടമായത് ഇവിടെ ഒരു തൂക്കുപാലം ഉണ്ട് ഇരുമ്പിൻ്റെ. അതും ഇതിനകത്ത് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം വീഡിയോ ഷോർട്ട് വീഡിയോ ആണല്ലോ.
ഇവിടെ എന്തോ ഭാഗ്യത്തിന് റേഞ്ച് ഉണ്ട്.
അപ്പം അത് അല്ല ഷോർട്ടാക്കിയപ്പം അത് കട്ടായി പോയി. പിന്നെ നല്ല എന്താ പറയുക, ഒരുപാട് മരങ്ങളും അതൊക്കെയായിട്ട് നമുക്ക് വളരെ പീസ്ഫുള്ളായിട്ട് സമാധാനമായിട്ട് ഇരുന്ന് സംസാരിക്കാനും ഒരുപാട് ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അവിടെ തൂക്കുപാലം
ഇട ദിവസം തിങ്കളാഴ്ച ആയിട്ട് പോലും ഒരുപാട് ലവേഴ്സ്, എല്ലാ മരത്തിൻ്റെ ചുവട്ടിലും ഉണ്ട് ഓരോ ലവേഴ്സ്. അതെന്തായാലും ആയിക്കോട്ടെ, അപ്പം അവർക്കും വേണ്ട ഒരു എൻ്റർടൈൻമെൻറ്റ്, ഇരിക്കാനൊക്കെ ആയിട്ടൊരു നല്ല സ്പേസ്, എല്ലാവർക്കും നല്ല നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ഞാൻ എൻ്റെ വീഡിയോയിൽ ഞാൻ ഈ തൂക്കുപാലത്തിൻ്റെ അവിടെ വെച്ചിട്ട് ഫോട്ടോ എടുക്ക വീഡിയോ എടുത്തൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അതിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ ആ വീഡിയോ നോക്കി അറിയാം തൂക്കുപാലം എങ്ങനെയാണെന്ന്. അപ്പോൾ എല്ലാവരും ഒരു ദിവസം പോവാ, വാഴാനി ഡാമൊക്കെ പോയി കാണാം. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.